PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
ജില്ലാ റബ്ബർ ഡീലേഴ്സ് അസോസിയേഷന്റെ 23-ാമത് വാർഷിക പൊതുയോഗം നിലമ്പൂർ ഗ്രീൻ ആർട്ട് ഓഡിറ്റോറിയത്തിൽ നടന്നു. Indian Rubber Dealers Federation President George Valley വാർഷിക പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. റബ്ബർ വ്യാപാര മേഖലയിലെ കഴിഞ്ഞ 10 വർഷത്തെ കണക്കുകൾ പരിശോധിച്ചാൽ കഴിഞ്ഞ വർഷം റബ്ബർ വ്യാപാര രംഗം മികച്ചതായിരുന്നുവെന്ന് ജോർജ് വാലി പറഞ്ഞു. ഇന്ത്യക്ക് ആവശ്യമായ റബ്ബർ ഇപ്പോഴും ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കാത്തതിനാൽ ഇറക്കുമതി ഇനിയും കൂടുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഓരോ മാസവും 60,000 ടൺ റബ്ബറാണ് ഇപ്പോൾ ഇറക്കുമതി ചെയ്യുന്നത്. റബ്ബർ ടാപ്പ് ചെയ്യുന്നവരിൽ കൂടുതൽ പേരും റബ്ബർ ഷീറ്റാക്കാതെ പാലായാണ് വിൽപ്പന നടത്തുന്നതെന്ന് വ്യാപാരികൾക്ക് ക്ഷീണമാണെന്നും അദ്ദേഹം പറഞ്ഞു.
സംഘടനാ പ്രവർത്തനം 36 കൊല്ലമായിട്ട് ഈ സംഘടന വ്യാപാരികളുടെ ഇടയിൽ സാമൂഹ്യ പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയായിട്ടാണ് ഇതിനെ കാണുന്നത്. നമുക്ക് റബ്ബർ മേഖലകളിൽ ആകമാനം വളരെ നല്ല അംഗീകാരമുണ്ട്. അതിലൊരു സംശയം നമുക്ക് വേണ്ട. നമ്മുടെ കൂട്ടായ പ്രവർത്തനം ഒന്ന് തന്നെയാണ്. നമ്മുടെ ഒരുമിച്ചുള്ള പ്രവർത്തനം ഇത് തന്നെ തുടരട്ടെ. ജോഷിയുടെ നേതൃത്വത്തിലുള്ള ഭാരവാഹികളെ ഞാൻ അഭിനന്ദിക്കുന്നു. പുതിയതായിട്ട് വരുന്ന ഭാരവാഹികൾ ഇതിനേക്കാൾ കൂടുതൽ ജാഗ്രതയോടെയും ഉത്സാഹത്തോടെയും പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് കൂടിയാണ് നമ്മൾ.
ജില്ലാ പ്രസിഡന്റ് കെ വി ജോഷി അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി ടി കെ സേതുമാധവൻ, ജില്ലാ ജനറൽ സെക്രട്ടറി ഷാജി ജോസഫ്, ജില്ലാ ഖജാൻജി ടോമി ജോസഫ്, IRDF general secretary Liaquat Ali Khan, ഖജാൻജി ബിജു P Thomas, secretary ditto Thomas, Palakkad ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കമാൽ, കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് സണ്ണി ജോസഫ്, ജില്ലാ വൈസ് പ്രസിഡന്റ് എ കെ റെജി എന്നിവർ സംസാരിച്ചു. അംഗങ്ങളുടെ മക്കളിൽ വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കുട്ടികൾക്കുള്ള അവാർഡുകൾ ചടങ്ങിൽ വിതരണം ചെയ്തു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.